വിനോദസഞ്ചാരത്തിനും കാർഷിക മേഖലയ്ക്കും പുത്തൻ ഉണർവേകി കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റ് സമാപിച്ചു. മെയ് 7-ന് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്ത ഫെസ്റ്റിൽ നൂറുകണക്കിന് വിനോദസഞ്ചാരികളും ഗ്രാമവാസികളും സാക്ഷ്യം വഹിച്ചു. ഇന്ത്യയിലെ മികച്ച tourism വില്ലേജിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഗോൾഡൻ പുരസ്കാരം നേടിയ കാന്തല്ലൂരിലെ കാണാ കാഴ്ചകളിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് കാന്തല്ലൂർ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. കേരള സംസ്ഥാന tourism വകുപ്പിന്റെ സഹകരണത്തോടെ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത്, Resort and Home Stay Association, Drivers Union എന്നിവ ചേർന്നാണ് ദക്ഷിണ ഇന്ത്യയുടെ കശ്മീർ എന്നറിയപ്പെടുന്ന കാന്തല്ലൂരിൽ tourism ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. കാന്തല്ലൂർ ടൂറിസം മെഗാ ഫെസ്റ്റിൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സ്പീഡ് സ്കെച്ച് പെർഫോമറും ഇൻസ്റ്റഗ്രാമിൽ 20 മില്യണിലേറെ പ്രേക്ഷകരെ നേടിയ ആദ്യ മലയാളിയുമായ ഡോക്ടർ jitheshji അവതരിപ്പിച്ച ജീഷോ എന്ന മാസ്മരിക മെഗാ സ്റ്റേജ് ത്രില്ലർ വിസ്മയമായി. വരവേഗത്തിന്റെയും ഡിജെ സംഗീതത്തിന്റെയും മാസ്മരികതയൊരുക്കിയ അവിസ്മരണീയ ദൃശ്യശ്രവ്യ വിരുന്നായി മാറിയ കാന്തല്ലൂർ ഫെസ്റ്റിലെ അശോകം വിസ്മയ നിശയിൽ jitheshji ഒരുക്കിയ ജീഷോ എന്ന DJ with speed sketch stage thriller. സിനിമയിലെയും ഫുട്ബോളിലെയും രാഷ്ട്രീയത്തിലെയും ഒക്കെ താരങ്ങളുടെ കാച്ചിക്കുറുക്കിയ രേഖചിത്രങ്ങൾ നൊടിയിടയിൽ വരയ്ക്കുമ്പോൾ ത്രില്ലടിപ്പിക്കുന്ന ഡിജെ സംഗീതത്തിന്റെ അകമ്പടിയോടെ jitheshji കാണികളിൽ അമ്പരപ്പ് സൃഷ്ടിച്ചു. സെക്കൻഡുകൾ കൊണ്ട് ജയിലർ സിനിമയിലെ ടൈഗർ മുത്തുവേൽ പാണ്ഡ്യനെ വരച്ചപ്പോൾ പ്രേക്ഷകരെ ഒന്നടങ്കം ഇളക്കിമറിച്ച് സാക്ഷാൽ സ്റ്റൈൽ മണ്ണന്റെ രൂപം കാന്തല്ലൂരിലെ പ്രേക്ഷകർക്കും ജിതേഷ് ജിക്കുമൊപ്പം വാനു കാവാലയ്യ എന്ന ഹിറ്റ് തമിഴ് ഗാനത്തിനൊപ്പം നൃത്തമാടി. ബ്രഹ്മാണ്ഡ ചിത്രമായ കെജിഎഫിലെ റോക്കി ഭായിയെയും ലിയോയിലെ വിജയുമൊക്കെ വരച്ചപ്പോഴും ചിത്രം ജീവൻ വെച്ച് വന്ന് പ്രേക്ഷകർക്കൊപ്പം ആറാടി. മോഹൻലാൽ, ധനുഷ്, Cristiano Ronaldo, Messi, Michael Jackson തുടങ്ങി 100-ലേറെ പ്രശസ്ത വ്യക്തികളെ ഇടിമിന്നൽ വേഗത്തിൽ ഡിജെ സംഗീതത്തിന്റെയും നർമ്മഭാഷണത്തിന്റെയും അകമ്പടിയോടെ സ്റ്റേജിൽ വരച്ച് അവതരിപ്പിച്ചാണ് ജീഷോ സമാപിച്ചത്. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി മോഹൻദാസിനെ സ്റ്റേജിൽ തത്സമയം ചിത്രീകരിച്ച് വരയാധാരം ഒരുക്കാനും കാന്തല്ലൂർ ഇന്റർനാഷണൽ ബ്രാൻഡ് അംബാസഡർ കൂടിയായ jitheshji മറന്നില്ല. ജീഷോയിൽ പങ്കെടുത്ത പ്രേക്ഷകരിലെ ഭാഗ്യശാലിയായ കാന്തല്ലൂർ കോയിൽക്കടവ് സ്വദേശി പുഷ്പത്തിന് കാന്തല്ലൂർ അശോകവനം ഗോത്ര പൈതൃക ഗ്രാമം സ്പോൺസർ ചെയ്ത സ്വർണ്ണ നാണയവും വരയരങ്ങ് ചോദ്യോത്തര വിജയികൾക്ക് 25,000 രൂപയുടെ ഗിഫ്റ്റുകളും നൽകി. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കാന്തല്ലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൊച്ചു ത്രേസ്യ, അംഗങ്ങളായ പി ടി തങ്കച്ചൻ, കാർത്തികേയനി, ആർ രാമലക്ഷ്മി, Fest convener Jofi J Joseph, vice president doctor Ashok Kumar, doctor Vincent Daniel, Krishnamoorthy തുടങ്ങിയവർ സംസാരിച്ചു. പത്തനാപുരം ഗാന്ധി ഭവൻ വൈസ് ചെയർമാൻ അമൽ രാജ്, tourism വിനോദസഞ്ചാര വകുപ്പ് deputy director Shine KS, regional deputy director Biju Varghese എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. ഫെസ്റ്റിലേക്ക് എത്തുന്നവർക്ക് കാന്തല്ലൂരിലെ tourism കേന്ദ്രങ്ങൾ, ശിലായുഗ കാഴ്ചകൾ, മുനിയറകൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയവയും സന്ദർശിക്കാൻ അവസരമൊരുക്കിയിരുന്നു. കൂടാതെ ഭൗമസൂചിക പദവി നേടിയ മറയൂർ ശർക്കര, വെളുത്തുള്ളി, ശീതകാല പച്ചക്കറികൾ, ആപ്പിൾ, സ്ട്രോബെറി, റാഗി, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയവ വിളയുന്ന തോട്ടങ്ങളും സന്ദർശിക്കാൻ കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റ് സംഘാടക സമിതി അവസരം ഒരുക്കിയിരുന്നു. News bureau, Kanthalloor.